السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനമുള്ള സഹോദരങ്ങളെ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ അള്ളാഹുവിനോടുള്ള സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൽപ്പെട്ടതാണ് അള്ളാഹുവിൻ്റെ വിധിയിൽ തൃപ്തിപ്പെടുക എന്നുള്ളത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വലാ റത്ബിൻ വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. ഉണങ്ങിയതും പച്ചയുമായ എന്തൊക്കെയുണ്ടോ അതൊക്കെ അള്ളാഹുവിൻ്റെ വ്യക്തമായ കിതാബിലുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. പച്ചയും ഉണങ്ങിയതും എന്ന് പറഞ്ഞാൽ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എന്തൊക്കെ വസ്തുക്കളുണ്ടോ അതൊക്കെ അള്ളാഹുവിൻ്റെ രേഖയിൽ ലൗഹുൽ മഹ്ഫൂദിലുണ്ട്, പരിശുദ്ധ ഖുർആനിലുമുണ്ട്. അള്ളാഹു അറിയാത്തതും ഉദ്ദേശിക്കാത്തതുമായ ഒന്നും ഈ ഭൂമിയിൽ നടക്കുന്നില്ല. നമ്മളെക്കുറിച്ച് അള്ളാഹുവിനറിയാം, നമ്മുടെ ഉള്ളും പുറവും അള്ളാഹുവിനറിയാം, നമ്മുടെ ഭൂതവും ഭാവിയും അള്ളാഹുവിനറിയാം. നമ്മൾ നാളെ എങ്ങനെയാണ് മറ്റന്നാളെങ്ങനെയാണ് എന്ന് അള്ളാഹുവിനറിയാം, നമുക്കതൊന്നും അറിയില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായി അള്ളാഹു സുബ്ഹാനഹു വതആലാഹിയുടെ ഖളാ ഉണ്ടാകും, ഓരോ വിധികൾ, പരീക്ഷണങ്ങൾ. അതിൽ തൃപ്തിപ്പെടുക എന്നുള്ളത് അള്ളാഹുവിനോടുള്ള മഹബത്തിൻ്റെ ഭാഗമാണ്. മഹബത്ത് ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഫലമായി തൃപ്തി ഉണ്ടാകും. നമ്മുടെ നാളൊരു വിഭാഗത്തെ പഠിപ്പിച്ചിരുന്നു മുഖറബീൻ, അള്ളാഹുവിൻ്റെ സമീപസ്ഥർ എന്ന് പറയുന്നവർ. അവർക്ക് സ്വർഗത്തിലൊന്നല്ല കാര്യം, സ്വർഗമൊന്നും അവർക്ക് വലിയ കാര്യമല്ല, അള്ളാഹുവിൻ്റെ അടുപ്പക്കാരായി മാറുക എന്നുള്ളതാണ് ആ വിഭാഗത്തിൻ്റെ പ്രത്യേകത. അതിൻ്റെ പദവികളിൽ ഏറ്റവും ഉയർന്നൊരു പദവിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല എന്ത് വിധിച്ചാലും അത് തൃപ്തിപ്പെടുക എന്നുള്ളത്. ഇത് വലിയൊരു പദവിയാണ്. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, റളിയല്ലാഹു അൻഹും വറളുവൻ, അവർ അള്ളാഹു വിധിച്ചതൊക്കെ തൃപ്തിപ്പെട്ടു. വറളുവൻ, അവരും അള്ളാഹു അവരുടെ കാര്യത്തിലൊക്കെ തൃപ്തിപ്പെട്ടു. വറളു അൻഹു, അവർ അള്ളാഹുവിനെ തൊട്ടും തൃപ്തിപ്പെട്ടു. അള്ളാഹ് എന്ത് ചെയ്താലും വേണ്ടിയില്ല, അതിലൊക്കെ തൃപ്തി. ദാരിദ്ര്യമായാലും ഐശ്വര്യമായാലും ആരോഗ്യമായാലും രോഗമായാലും സന്തോഷമായാലും ദുഃഖമായാലും എല്ലാം അള്ളാഹുവിൻ്റെ ഖദായിൽ തൃപ്തിപ്പെടുക. അങ്ങനെ തൃപ്തിപ്പെടുമ്പോഴാണ് പടച്ചോൻ്റെ തൃപ്തി നമുക്കുണ്ടാവുക. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ റഹ്മാൻ സൂറത്തിൽ, അൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ, നല്ലതിൻ്റെ പ്രതിഫലം നല്ലതായിരിക്കും. അപ്പോൾ പടച്ചോനെ തൃപ്തിപ്പെട്ടാൽ പടച്ചോൻ നമ്മളെയും തൃപ്തിപ്പെടും. പരിശുദ്ധ ഖുർആൻ പറയുന്ന നോക്കി നിങ്ങൾ, മസാക്കിന ത്വയ്യിബത്തം ഫീ ജന്നാത്തി അദ്ൻ, ശാശ്വതമായ എന്നെന്നും ജീവിക്കുന്ന തോട്ടങ്ങളിൽ അവർക്ക് മുന്തിയ താമസയിടങ്ങൾ സ്വർഗത്തിൽ ലഭിക്കും, മുന്തിയ കൊട്ടാരങ്ങളും ബംഗ്ലാവുകളും അവർക്ക് ലഭിക്കും. പക്ഷേ വലിയ മിൻ അല്ലാഹി അക്ബർ, അള്ളാഹുവിൻ്റെ പൊരുത്താണ് അതിനേക്കാളും വലുത്, സ്വർഗത്തേക്കാളും വലുത് അള്ളാഹുവിൻ്റെ പൊരുത്തമാണ്. സൂറത്ത് തൗബയിലെ എഴുപത്തി രണ്ടാമത്തെ ആയത്ത്, മസാക്കിന ത്വയ്യിബത്തം ഫീ ജന്നാത്തി അദ്ൻ. നമ്മളൊക്കെ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്താ? ജന്നാത്തു അദ്ൻ, പഴങ്ങളും പുഴകളും നിറഞ്ഞു നിൽക്കുന്ന ഒരിക്കലും നശിച്ചു പോകാത്ത ശാശ്വതമായ തോട്ടങ്ങളിൽ ഏറ്റവും ആനന്ദകരമായ താമസം അള്ളാഹു അവർക്ക് മുഅ്മിനീങ്ങൾക്ക് സ്വർഗത്തിൽ കൊടുക്കും.
الناس
എന്നിട്ട് പിന്നെ അള്ളാഹ് പറയാണ് വറിദ്വാനും മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള പൊരുത്തമാണ് അക്ബർ, അതിനേക്കാളും വലുത്, സ്വർഗത്തേക്കാളും വലുത് പടച്ചോൻ്റെ പൊരുത്താണ്.
الذين كفروا ربنا ربنا إنك أنت العزيز
അപ്പോൾ സ്വർഗത്തിൻ്റെ ഈ മേലെയാണ് അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടുക എന്നുള്ളത്. നമ്മളെ വീട്ടിലൊരാൾ പണിക്ക് വന്നാലേ അയാൾ പണിയെടുത്ത് കഴിഞ്ഞാൽ മുതലാളിയിൽ നിന്ന് രണ്ട് കാര്യം അയാൾക്ക് കിട്ടാം.
ومن يتولى
ഒന്ന് എന്തായാലും കിട്ടണം, നന്നായിട്ട് പണിയെടുത്തിണെങ്കിൽ കൂലി. പക്ഷേ അയാളുടെ ആ ആത്മാർത്ഥതയും ആ പണിൻ്റെ വൃത്തിയും ആ സമർപ്പണവും എല്ലാം കൂടെ ഉണ്ടാകുമ്പോൾ ആ മുതലാളിക്ക് അയാളോടൊരു തൃപ്തിയും കൂടി ഉണ്ടാകും. എല്ലാ തൊഴിലാളികളെയും നമ്മൾ തൃപ്തിപ്പെടില്ല, എല്ലാവർക്കും കൂലി കിട്ടും. ഇതുപോലെയാണ്
ولو يخرجوكم من دينكم تبقوا ثم
നമ്മളൊരാളെ നമ്മളൊരാളെ പണിക്ക് വിളിച്ചാൽ അയാൾ തൃപ്തിപ്പെട്ട് പണിയെടുക്കുന്നുണ്ടാകും, തൃപ്തിപ്പെടാതെയും പണിയെടുക്കുന്നുണ്ടാകും.
الدين
തൃപ്തിപ്പെട്ട് പണിയെടുക്കുന്നതിന് ആ പണിക്കൊരു ഭംഗിയുണ്ടാകും, അതിനൊരു പൂർണ്ണത ഉണ്ടാകും.
إخراج
മറ്റേതിപ്പോൾ ഓഹ് എന്തെങ്കിലും കാണിച്ചിട്ട് ഇയാൾ പണിക്ക് വിളിച്ചതല്ലേ, പണിയെടുക്കണം, എടുക്കാൻ നിർവാഹമില്ല, അതിന് വൈകുന്നേരം ആകുമ്പോൾ കൂലി വാങ്ങി പോകണം എന്നൊരർത്ഥത്തിൽ പണിയെടുക്കുന്ന ആൾക്കാരുണ്ടാകും. അയാളും പണിയെടുക്കുക തന്നെയാണ്.
الله العين بما بإيمانهم وإيمانهم فلا ترجعوا إلى الكفار جاهلون لكم ولا هم يجدون لكم ثم فلا جناح عليكم أن تنووا
അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ വലദീന മസീദ്, സ്വർഗം മാത്രമല്ല നമ്മുടെ അടുത്തുള്ളത്, വേറെയും കുറേ അധികമായി ഉണ്ട് എന്ന്.
وليسأل ما هم فوق هنالك
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
حكيم حكيم. وإن فاتت الكفار فاتوا
സഹാബത്തിനോടൊരിക്കൽ ചോദിച്ചു, മാ അൻതും, നിങ്ങൾ എന്താണെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾ മുഅ്മിനീങ്ങളാണ്. നിങ്ങൾ ഈമാനിൻ്റെ അടയാളം എന്താണെന്ന് ചോദിച്ചു സഹാബത്തിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പറഞ്ഞു, നസ്ബിറു അലൽ ബലാ വനഷ്കുറു ഇൻദർ റഖാ വനർളാ ബിമവാഖിഇൽ ഖലാ.
الله الذي أنتم به
നമ്മൾ പരീക്ഷണങ്ങൾ വരുമ്പോൾ ക്ഷമിക്കും.
يا أيها النبي إذا جاءك
വനഷ്കുറു ഇൻദർ റഖാ, സുഖസൗകര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അള്ളാഹുവിന് നന്ദി ചെയ്യും.
على أن لا يشرك بعد
വനർളാ ബിമവാഖിഇൽ ഖലാ, അള്ളാഹുവിൻ്റെ ഖലാ, മരണം, ആപത്ത്, മുസീബത്ത്, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വിപത്തുകളൊക്കെ വരുമ്പോൾ നമ്മളതിൽ തൃപ്തിപ്പെടുകയും ചെയ്യും.
أيديهن أزواجهن وقال
പടച്ചോൻ്റെ ഖലാ ആണ് എന്ന് പറഞ്ഞിട്ട് അതിലങ്ങോട്ട് തൃപ്തിപ്പെടുകയും ചെയ്യും.
غفور رحيم. الذين آمنوا لا تتبدلوا
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുഅ്മിനൂന റബ്ബിൽ കഅബ, കഅബയുടെ റബ്ബാണ് സത്യം, നിങ്ങൾ മുഅ്മിനീങ്ങളാണ് എന്ന് പറഞ്ഞു.
والآخرة
തൂബാലിമൻ ഹുദിയ ഇലൽ ഇസ്ലാം, ഒരു ഹദീസ് കാണാം. ഇസ്ലാം സത്യമാർഗമായി ലഭിച്ചവർക്ക് സന്തോഷം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൂബാലിമൻ ഹുദിയ ഇലൽ ഇസ്ലാം, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം സ്വീകരിച്ചവർക്ക് സന്തോഷ വാർത്ത, അഭിനന്ദനം. പിന്നെ ആർക്കും ശ്രദ്ധിക്കണം, വക്കാൻ റിസ്ഖുഹു കഫാഫ, വരവും ചെലവും തുല്യമായ രീതിയിൽ അവർക്ക് ഭക്ഷണം ലഭിച്ചു, കൂടുതലുമില്ല കുറവുമില്ല, ജീവിതം അങ്ങനെ ഒരു സന്തുലിതമായിട്ടിങ്ങനെ പോവുകയാണ്. റിസ്ക് മുട്ടുമില്ല എന്നാൽ ബാക്കിയില്ല, അന്നന്നത്തെ ജീവിതം അങ്ങനെ കഴിഞ്ഞു പോകുന്നു. അവർക്കും മുസ്ലിമായി വറദിയ ബിഹി, അതുകൊണ്ട് തൃപ്തിപ്പെടുകയും ചെയ്തു. മുസ്ലിമായി പണിക്ക് പോണു, ജീവിതം കഴിയുന്നു, ബാക്കിയില്ല ഏറെയില്ല എന്ന രീതിയിലങ്ങനെ ഒരു ബറാബറായിട്ടിങ്ങനെ പോകുന്നു എന്ന് മാത്രമല്ല, അതിലവന് പരാതിയില്ല, അതിലവന് വലിയ തൃപ്തിയാണ്. അള്ളാഹുവിൻ്റെ ഖലായിൽ അവൻ തൃപ്തിപ്പെട്ടു. അവനെ അലച്ചല്ല, എനിക്ക് ആ സൗകര്യമില്ല ഈ സൗകര്യമില്ല എന്നുള്ള വേവലാതികളൊന്നും അവൻ്റെ ഭാഗത്തുനിന്നില്ല. എനിക്ക് കാറില്ല, ലോറിയില്ല, അങ്ങനെ ഇരുനില കെട്ടിടമില്ല, പിന്നെ എൻ്റെ വീട് കട്ടിട്ടിട്ടില്ല, അങ്ങനെ എന്തൊക്കെ അതൊക്കെ അങ്ങനെയുള്ള പരാതിയൊന്നുമില്ല. അവൻ്റെ ഭക്ഷണം, വിശപ്പിനുള്ള ഭക്ഷണം അവനും അവൻ്റെ കുടുംബത്തിനും കഴിഞ്ഞു പോകുന്നുണ്ട് എങ്കിൽ അതിലവൻ തൃപ്തിപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ അവർക്ക് തൂബ അഭിനന്ദനം, തൂബ അഭിനന്ദനം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, പ്രബലമായ ഹദീസാണ്. തൂബാ ലിമൻ ഹുദിയ ഇലൽ ഇസ്ലാം വകാന റിസ്ഖുഹു കഫാഫൻ വറളിയ ബിഹി.
മുസ്ലിമായി അവൻ്റെ ജീവിതം ബറാബറായിട്ടിങ്ങനെ പോകുന്നു, അതിലവൻ തൃപ്തിപ്പെടുകയും ചെയ്യുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, ഒരാൾ കുറഞ്ഞ റിസ്ക് കൊണ്ട് തൃപ്തിപ്പെടുകയാണെങ്കിൽ അയാളുടെ കുറഞ്ഞ അമലുകൊണ്ട് അള്ളാഹു തൃപ്തിപ്പെടും. അള്ളാഹു ദുനിയാവിൽ കൊടുത്ത കുറഞ്ഞ റിസ്കിൽ ഒരാൾ തൃപ്തിപ്പെടുകയാണെങ്കിൽ ആഖിറത്ത് ചെല്ലുമ്പോൾ അയാൾ അയാളെ കുറഞ്ഞ അമൽ അള്ളാഹു താലാക്ക് മതിയാകും. ഇതിനു മുമ്പ് പറഞ്ഞ ഹദീസുണ്ട്, അള്ളാഹു ഒരടിമയെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു അയാളെ പരീക്ഷിക്കും, പരീക്ഷിച്ചാൽ അയാൾ ക്ഷമിക്കുകയാണെങ്കിൽ അള്ളാഹു അയാളെ തിരഞ്ഞെടുക്കും, അങ്ങനെ അയാളെ വിശിഷ്ടനായ വ്യക്തിയായി അള്ളാഹു കണക്കാക്കുമെന്നൊക്കെ. ഒരു ഹദീസും കൂടെ വായിക്കാം. ഖിയാമന്നാളാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു സംഘത്തിന്, എൻ്റെ ഉമ്മത്തിലെ കുറച്ച് ആളുകൾക്ക് അള്ളാഹു തആല ചിറക് കൊടുക്കും. അങ്ങനെ ഖബറിൽ നിന്ന് സ്വർഗത്തിലേക്ക് അവർ പാറിപ്പോകുന്ന, എന്നിട്ട് സ്വർഗത്തിൽ അവരിങ്ങനെ കറങ്ങിക്കളിക്കും. അവരുദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ അവർ സഞ്ചരിക്കും. അപ്പോൾ മലക്കുകൾ അവരോട് ചോദിക്കും, നിങ്ങൾ വിചാരണയൊന്നും കണ്ടില്ലേ? ഇല്ല, ഞങ്ങൾ വിചാരണ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ സിറാത്ത് പാലം കടന്നോ എന്ന് ചോദിക്കും. ഞങ്ങൾ സിറാത്ത് പാലം കണ്ടിട്ടില്ലല്ലോ. നിങ്ങൾ നരകം കണ്ടോ? ഇല്ല, ഞങ്ങൾ നരകവും കണ്ടിട്ടില്ല. ഈ മൂന്ന് ഘട്ടവും കഴിഞ്ഞിട്ടാണല്ലോ മനുഷ്യന്മാർ സ്വർഗത്തിലേക്ക് എത്തുക. സ്വർഗത്തിലേക്ക് എത്തുന്ന ആളുകൾ തന്നെ വിചാരണയും സിറാത്തും നരകമൊക്കെ കണ്ടതിന് ശേഷമാണ് സ്വർഗത്തേക്ക് പോവുക. മലക്കൾ ചോദിക്കും, പടച്ചോനെ സത്യം ചെയ്ത് ഞങ്ങൾ പറയണ്, നിങ്ങൾ ദുന്യാവിൽ ചെയ്ത അമലെന്താണ് എന്ന് പറഞ്ഞു തരണം. അന്നേരം അവർ പറയും, ഞങ്ങളിൽ രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ആ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് ഞങ്ങൾ ഈ പദവിയിൽ എത്തിച്ചേർന്നത്. എന്തായിരുന്നു ആ രണ്ട് കാര്യം? അവർ പറയും, കുന്നാ ഇദാ ഖലൗനാ നസ്തഹി അൻ നഅസിയഹു വനർളാ ബില്ലസീരി മിമ്മാ ഖസമലന അല്ലെങ്കിൽ ഖുസിമലന. ഒന്നാമത്തെ കാര്യം, ഞങ്ങൾ ഏകാന്തരായി തീർന്നാൽ, ആരും കാണാനില്ലാത്ത ഒരു സ്ഥലം തായി കഴിഞ്ഞാൽ, ജനക്കൂട്ടത്തിലല്ല ഒറ്റക്കായി കഴിഞ്ഞാൽ അള്ളാഹു താലാക്ക് തെറ്റ് ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് വലിയ ലജ്ജ തോന്നുമായിരുന്നു.
മനുഷ്യന്മാരൊക്കെ തെറ്റ് ചെയ്യൽ ആരുമില്ലാത്ത സ്ഥലം നോക്കിയിട്ടല്ലേ, മക്കളോ കുടുംബമോ ജനങ്ങളോ ശിഷ്യന്മാരോ ഒന്നുമില്ലാത്ത ഒറ്റക്കൊരു സ്ഥലത്ത് റൂമൊക്കെ എത്തി അവിടെ വേണ്ടാത്തരങ്ങളൊക്കെ ലഭിക്കുന്നു. അയാൾക്ക് എന്തും വേണ്ടാത്തരം ചെയ്യാനുള്ള നല്ല സൗകര്യം. ആ സമയത്ത് ലജ്ജ, തെറ്റ് ചെയ്യാനുള്ള എല്ലാ സാഹചര്യവും കിട്ടി. എന്നിട്ട് പടച്ചോനെ കാണുന്നുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ലജ്ജിച്ചു. വനർലാബില്ലസീരിമിമാ ഖുസിമലന. രണ്ടാമത്തെ കാര്യം, അള്ളാഹു ദുന്യാവിൽ ഞങ്ങൾക്ക് നൽകിയേക്കുന്നൊരു വിഹിതം ഉണ്ടല്ലോ, ആ വിഹിതം കൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെട്ടു. അത് കുറച്ചേ തന്നിട്ടുള്ളായിരുന്നു പടച്ചോൻ. ചെറിയ വീട്, ചെറിയ ഭക്ഷണം, ചെറിയ സൗകര്യം, ഏറ്റവും ചെറിയ സഞ്ചാരം, ഏറ്റവും ചെറിയ വീട്ടുപകരണങ്ങൾ, ഇങ്ങനെ അള്ളാഹു ഒക്കെ കുറച്ചായിരുന്നു തന്നത്. അതിലൊക്കെ ഞങ്ങൾ വലിയ തൃപ്തിപ്പെടുകയും ചെയ്തു. അപ്പോൾ ദുനിയാവിൽ പോലും തെറ്റ് ചെയ്തിട്ടില്ല. അവർ അള്ളാഹുവിനെ രഹസ്യമായി പേടിക്കുന്നവരാണ്. പരസ്യമായിട്ട് ഇപ്പോൾ മനുഷ്യന്മാരാരും വ്യഭിചരിക്കൂലല്ലോ, പരസ്യമായിട്ട് ഇപ്പോൾ മിക്ക ആൾക്കാരും കള്ളുടിക്കൂല. ആ എല്ലാ തെറ്റും ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ കിട്ടി. പിന്നെ അതിൻ്റെ ഇടയിൽ അവർക്ക് തടസ്സം ഏതേ ഉള്ളൂ, അള്ളാഹു കാണുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ മാറി. ലജ്ജ, പടച്ചോന് മുന്നിൽ ലജ്ജ കാണിക്കുക. ഇതുകൊണ്ടാണ് ഞങ്ങൾ ഈ സ്വർഗത്തിലേക്ക് ഇങ്ങനെ ഹിസാബില്ലാതെ, നരകം കാണാതെ, സിറാത്ത് പാലം കാണാതെ സ്വർഗത്തിലേക്ക് പറന്ന് ഖബറിൽ നിന്ന് പറന്നു പോകുന്നത് എന്ന് അവർ പറയും. അപ്പോൾ ഈ തൃപ്തി പെടേണ്ടത് ഇല്ലായ്മയിലാണ്. ഉണ്ടാവുമ്പോൾ പിന്നെ തൃപ്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. പരീക്ഷണങ്ങളും മറ്റും വരുമ്പോൾ തൃപ്തിപ്പെടുന്നൊരവസ്ഥക്കാണ് റിള എന്ന് പറയുന്നത്. ഇത് വലിയ പ്രയാസമാണ്. അത് നമുക്ക് പരീക്ഷണം വരുമ്പോഴാ തിരിയാം. പലർക്കും പ്രായമാകുമ്പോൾ പലവിധ രോഗങ്ങളുണ്ടാകും. അവർ ജീവിച്ചിരുന്നപ്പോൾ ആരോഗ്യമുള്ള സമയത്ത് ചെയ്തതൊന്നും അവർക്ക് ചെയ്യാൻ പറ്റൂല. എല്ലാത്തിനും ആളുകളുടെ സഹായം വേണ്ടി വരും. ഒരുപാട് ഗുളികയുടെ അടിമ ഗുളിക ഗുളികകൾ അവരുടെ ജീവിതത്തിൻ്റെ ഭക്ഷണമെന്ന പോലെ ഭാഗമായി തീരും. കയ്യും കാലും ഒന്നും വേണ്ട പോലെ വർക്ക് ചെയ്യൂല. നമ്മൾ വിചാരിച്ച് പണിക്ക് പോകാത്തതുകൊണ്ട് വിചാരിച്ചിരുന്ന പൈസ നമുക്ക് കിട്ടൂല. നമ്മൾ ഉദ്ദേശിച്ച ഭക്ഷണം കിട്ടൂല. നമ്മൾ വിചാരിച്ച പൈസ ചിലപ്പോൾ നമ്മളെ മക്കളെന്നെ നമുക്ക് തന്നില്ല എന്ന് തരും. കാരണം അവർക്ക് അവരുവിനേക്കാളും വലിയ ആവശ്യക്കാരൻ, നമ്മളെക്കാളും വലിയ ആവശ്യമായിരിക്കും. നമ്മൾ വിചാരിച്ചോ ഒന്നും നടക്കാതിരിക്കും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ദേഷ്യം പിടിക്കാൻ തുടങ്ങും.
മക്കളോട്, വീട്ടിൽ. അവിടെ രക്ഷപ്പെട്ടു പോകുന്ന ആളുകൾ അള്ളാഹുവിൻ്റെ ഖളാ തൃപ്തിപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. അവരിത്രേ വിചാരിക്കേണ്ടതുള്ളൂ. എനിക്കിപ്പോൾ പടച്ചോന് കുറേ കാലം ആരോഗ്യം തന്നു, ഇപ്പോൾ ആരോഗ്യമല്ല. കുറേ കാലം പൈസ ഉണ്ടായിരുന്നു, ഇപ്പോൾ പൈസ അല്ല. അത് രണ്ടിൻ്റെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്. അതൊക്കെ നിയന്ത്രിച്ചവൻ അള്ളാഹുവാണ്. ആദ്യം വലിയ അധികാരമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. അധികാരം ഉണ്ടായിരുന്ന കാലത്ത് ആളുകളൊക്കെ പറഞ്ഞാൽ കേൾക്കുമായിരുന്നു. അന്നവർ തന്നെ കാണാൻ വരുമായിരുന്നു. ഇപ്പോൾ ആരും കാണാൻ വരുന്നില്ല. വീട്ടിൽ ഒറ്റക്കാണ്. ആരും ഒരു പരാതിയും വേണ്ട. ഒരു മനുഷ്യനെക്കുറിച്ചും ഒരു പരാതിയും പരിഭവവും വേണ്ട. പരിഗണിക്കുന്നവർ പരിഗണിക്കട്ടെ, പൈസ തന്നവർ തരട്ടെ, തരാത്തവർ തരാതിരിക്കട്ടെ. എല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനവും അവൻ തനിക്ക് കണക്കാക്കിയതുമാണ് എന്ന ചിന്തയിൽ തൃപ്തിപ്പെട്ട് സംതൃപ്തിയോടെ അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽ പൊരുത്തപ്പെട്ട് ജീവിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അതെന്തിൻ്റെ അടയാളമാണ്? നമുക്ക് അള്ളാഹിനോട് മഹബത്തുണ്ട് എന്നുള്ളതിൻ്റെ അടയാളമാണ്. മഹബത്തിനെ കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താണ്? എല്ലാം ഉണ്ടാകുമ്പോൾ നമുക്കൊക്കെ മനസ്സിലാവും, തൃപ്തിയൊന്നും എന്താണെന്നറിയില്ല. എല്ലാം ഇല്ലാതെയാകുമ്പോൾ, ആരോഗ്യം നശിക്കുമ്പോൾ, സഹായികളില്ലാതെയാകുമ്പോൾ, പൈസ ഇല്ലാതെയാകുമ്പോൾ, വേണ്ടതുപോലെ പോകാനും വരാനും പറ്റാതെയാകുമ്പോൾ നമ്മൾ ദേഷ്യം പിടിക്കാൻ പാടില്ല. പ്രത്യേകിച്ചും പ്രായമായ ആളുകൾ. അവരിത്ര മാത്രം ആലോചിച്ചാൽ മതി. ദുനിയാവിൽ അവർക്ക് കിട്ടിയതിനൊക്കെ പോയാലും ഭക്ഷണം കിട്ടുന്നുണ്ടോ? അൽഹംദുലില്ലാ. അതേത് ഭക്ഷണം അതൊരു വിഷയമാണ്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പോകാൻ പറ്റിയിരുന്ന സമയത്തും കീശയിൽ അത്യാവശ്യം കാശുണ്ടായിരുന്ന സമയത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാനും ഇഷ്ടപ്പെട്ട ഭക്ഷണം വീട്ടിലേക്ക് കൊണ്ടുവരാനും കഴിയും. ഇപ്പോൾ അതിൻ്റെയൊക്കെ സ്ഥാനത്ത് വീട്ടിൽ വേറെ ആൾക്കാർ വന്നു, മക്കളായി, മരുമക്കളായി, പേരമക്കളായി. അപ്പം വേണ്ട പോലെ വിചാരിച്ചൊന്നും കിട്ടൂല. ദേഷ്യം പിടിക്കരുത്, അസ്വസ്ഥപ്പെടരുത്. അവർ ആ ഒരു സമയത്ത് ചിന്തിക്കേണ്ടത് ഇവരൊക്കെ പോരായ്മയുള്ള ആൾക്കാരാണ് എന്നല്ല, ഒക്കെ അള്ളാഹിൻ്റെ ഖളാ അങ്ങനെയാണ്. അൽഹംദുലില്ലാ, അള്ളാഹിൻ്റെ തൃപ്തി. ആരോടും പരാതിയില്ല, പരിഭവമില്ല. തൻ്റെ ആഗ്രഹങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മുമ്പിൽ മാത്രം പരാതി പറയാം, അത്രയേ ഉള്ളൂ.
ചിലപ്പോൾ ചില മക്കൾ തന്നെ ഉണ്ടാകും, അവർ ആവശ്യങ്ങളെന്ന് പറയുന്നവർക്ക് കേൾക്കുന്നതിന് ഇഷ്ടമല്ല, കാരണം പൈസ ചിലവാക്കേണ്ടി വരും കരുതിയിട്ട്. ചില മക്കളുണ്ടാകും, എന്താണ് വാപ്പാക്ക് വേണ്ടത്, ഉമ്മാക്ക് വേണ്ടത്, ഉമ്മാക്ക് പറഞ്ഞാൽ മതിയല്ലോ, ഉപ്പാക്ക് പറഞ്ഞാൽ മതിയല്ലോ എന്നാ എനിക്ക് കൊണ്ടെടുക്കാനെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാകും. അങ്ങനത്തെ ആൾക്കാരോട് മാത്രം പറയാം. അതൊക്കെ വിട്ട് എല്ലാവരോടും പറയും, നാട്ടുകാരോടും പരാതി പറയും. അതൊക്കെ അള്ളാഹുവിൻ്റെ ഖദർ ഖളായിൽ തൃപ്തിപ്പെടുന്നതിനെതിരായിട്ടുള്ള ഒരു സ്വഭാവമാണ്. അള്ളാഹുവിനെ മഹബത്ത് ചെയ്യുന്ന ആളുകളിൽ നിന്ന് ഇത്തരം സ്വഭാവങ്ങളൊന്നും ഉണ്ടാവില്ല. അതിനാണ് ഞാൻ പറഞ്ഞത് നല്ല പ്രയാസമാണ്. അള്ളാഹിൻ്റെ ഖദർ ഖളായിൽ തൃപ്തിപ്പെടുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. കിട്ടിയാലും കിട്ടാതിരിക്കുമ്പോഴും ഒരേപോലെയുള്ള അവസ്ഥ, സന്തോഷത്തിലും ദുഃഖത്തിലും ഒരുപോലെയുള്ള അവസ്ഥ, ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും ഒരേപോലെയുള്ള അവസ്ഥ അള്ളാഹുവിനോടുള്ള സമീപനത്തിൽ, ഇത് കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ടാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത് എന്ത്, മുഖറബൂൻ എന്ന് പറയുന്നൊരു വിഭാഗം ഉണ്ടല്ലോ, അള്ളാഹിൻ്റെ അടുപ്പക്കാർ എന്ന് പറയുന്ന രാജാവിൻ്റെ അടിപ്പക്കാർ അടുപ്പക്കാർ, ആ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്നതാണ്. അവർക്ക് വറിദ്വാനും മിനല്ലാഹി അക്ബർ, അവർക്ക് സ്വർഗത്തിനേക്കാളും വലുത് അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടുക എന്നുള്ളതായിരിക്കും. അത് വലിയൊരു പദവി തന്നെയല്ലേ. സ്വർഗം എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ എത്ര ആഗ്രഹിക്കുന്ന സാധനം, അതൊന്നുമല്ല എനിക്ക് വേണ്ടത് എന്ന് വിചാരിക്കുന്ന ആളുകൾ, അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് എന്ന് ചിന്തിക്കുന്ന ആളുകൾ. അപ്പോൾ ചിലവർക്ക് അങ്ങനെ തന്നെ ഉണ്ടാവുക, ജീവിതത്തിൽ പരീക്ഷണം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ജീവിതത്തിൽ പരീക്ഷണം മാത്രം ഉണ്ടാകുമ്പോൾ അതിൽ തൃപ്തിപ്പെടാതെ ഇങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ ജീവിതം മൊത്തം അവിടെ പോകുക, ആഖിറത്തിലൊന്നും ഉണ്ടാവില്ല. ദുനിയാവ് മൊത്തം പ്രയാസമായി, ആഖിറും അങ്ങനെയായി. അതേസമയത്ത് ഇവിടെ പരീക്ഷണങ്ങൾ ഒന്നിനു പിറകെ മറ്റൊന്ന്, വേറെ ഒന്ന്, വേറെ ഒന്ന്. അള്ളാഹു നമുക്കങ്ങനെ പരീക്ഷണങ്ങളും തരാതിരിക്കട്ടെ, നമുക്കതൊന്നും സഹിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ പടച്ചവനോട് ചോദിക്കുക, പടച്ചവനെ വലിയ പരീക്ഷണങ്ങളും നൽകരുതേ എന്ന് പടച്ചവനോട് പറയാം. അങ്ങനെ ചിലപ്പോൾ അള്ളാഹു തആല പരീക്ഷണങ്ങൾ നൽകുമ്പോൾ അതിൽ നമ്മൾ തൃപ്തിപ്പെടുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്നത് പടച്ചോൻ്റെ തൃപ്തിയാണ്. റളിയല്ലാഹു അൻഹും വറളുവൻ, അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടു, അവരല്ലാഹുവിനെയും തൃപ്തിപ്പെട്ടു. ഈ തൃപ്തി ഉണ്ടല്ലോ, അതെന്തിൻ്റെയും മേലെയാണ്. അള്ളാഹിൻ്റെ തൃപ്തി കിട്ടുക എന്ന് പറയുന്നത് വറിദ്വാനും മിനല്ലാഹി അക്ബർ, സ്വർഗത്തിനേക്കാളും വലുതാണ്. നേരത്തെ പറഞ്ഞ നേരെ കൃത്യമായ ആയത്താണത്. മസാക്കിന ത്വയ്യിബത്തം ഫീ ജന്നാത്തി അദിൻ, ശാശ്വതമായ തോട്ടങ്ങളിൽ, ആരാമങ്ങളിൽ വലിയ ആഡംബരപൂർണമായ ജീവിതം. പക്ഷേ വറിദ്വാനും മിനല്ലാഹി അക്ബർ, അള്ളാഹിൻ്റെ തൃപ്തി കിട്ടുക എന്നുള്ളതാണ് അതിനേക്കാളൊക്കെ വലുത്.
അപ്പോൾ അതൊരു നീണ്ട ചർച്ചയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖദർ ഖളായിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. അവൻ്റെ മുത്തഖീങ്ങളിലും അവന് വഴിപ്പെട്ട് ജീവിക്കുന്ന സ്വാലിഹീങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹു നമ്മളെ കുടുംബത്തിലും മക്കളിലും ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ ലക്കൽ ഹംദു വലക ശുക്ർ, അല്ലാഹുമ്മ ലക്കൽ ഹംദു വലക ശുക്ർ കമാ തുഹിബ്ബു വതർള. അള്ളാഹു മരണസമയം വരെ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ശേഷികളും നിലനിർത്തി തരുമാറാവട്ടെ. ഈമാനോടുകൂടിയുള്ള മരണം അള്ളാഹു നമ്മൾ ഓരോരുത്തർക്കും പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് അടുപ്പക്കാരായ ആളുകളൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. അവരെയും നമ്മളെയും നമ്മുടെ മാതാപിതാക്കളെയും ഉസ്താദുമാരെയും സ്വർഗലോകത്ത് അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. അവൻ്റെ പരീക്ഷണങ്ങളെ തൃപ്തിയോടുകൂടി നേരിടാൻ അള്ളാഹു നമ്മൾ ഓരോരുത്തർക്കും തൗഫീഖ് നൽകട്ടെ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.